നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോട്ടപ്പടി വെറ്റിലപ്പാറയിൽ കാട്ടാനശല്യം രൂക്ഷം. ആനക്കൂട്ടം വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചു. ജനവാസ മേഖലയിൽ എത്തുന്ന ആനകളെ എങ്ങനെ നേരിടുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. അധികൃതരാകട്ടെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നതുമില്ല.
കോട്ടപ്പടി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉൾപ്പെടുന്ന വെറ്റിലപ്പാറ പുല്ലുവഴിച്ചാലിൽ വെള്ളിയാഴ്ച പുലർച്ചെ 1:30-ഓടെ എത്തിയ കാട്ടാനകൾ നാശം വിതച്ചു. വ്യാപകമായ കൃഷിനാശമാണ് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. പുതുമനക്കുടി സാബുവിന്റെ പറമ്പിൽ വിളവെടുക്കാറായ കപ്പ, വാഴ എന്നിവ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. പറമ്പിൽ നിന്നിരുന്ന ചക്കയും നശിപ്പിച്ച നിലയിലാണ്. ജനവാസ മേഖലയിലായിരുന്നു ആനശല്യം കൂടുതലായി ഉണ്ടായത്. രണ്ട് കൊമ്പനും ഒരു പിടിയും ഒരു കുഞ്ഞും അടങ്ങുന്നതാണ് ആനക്കൂട്ടം. കോട്ടപ്പാറ വനമേഖലയിൽ നിന്നുള്ള ആനക്കൂട്ടമാണ് ഇവിടെ എത്തുന്നത്. എല്ലാ ദിവസവും ആനയുടെ ശല്യം ഈ ഭാഗത്തുണ്ടെന്ന് പരിസരവാസികൾ പറയുന്നു. നിത്യവും ഇക്കാര്യം അധികാരികളെ അറിയിക്കുന്നുമുണ്ട്. എങ്കിലും ഉടൻ എത്താം, പരിഹരിക്കാം എന്ന വാക്കു മാത്രമാണ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ആനപ്പേടിയിലാണ് ഇവിടെ താമസിക്കുന്ന ജനങ്ങളെല്ലാം. രാത്രിയായാൽ മുറ്റത്ത് ഇറങ്ങാൻ പോലും നാട്ടുകാർ ഭയപ്പെടുന്നു. രാത്രിയിൽ ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമുണ്ടായാൽ വണ്ടി വിളിച്ചാൽ പോലും ഡ്രൈവർമാർ വരാൻ മടി കാണിക്കുകയാണെന്നും ആരോടാണ് തങ്ങളുടെ ഈ ദുരിതം പറയേണ്ടത് എന്നും ഇവിടെയുള്ളവർ ചോദിക്കുന്നു.
ഇവിടെ ഏകദേശം 10-15 സെൻറ്റ് സ്ഥലമുള്ളിടത്ത് ഏകദേശം 100 കടയിൽ കപ്പയിൽ കൂടുതലും ഞാൻ നട്ടതാണ്. ഇപ്പോൾ പല പ്രാവശ്യങ്ങളായിട്ട് വന്ന് ഈ കപ്പയും കളഞ്ഞു, സൈഡിൽ വാഴയുണ്ടായിരുന്നു, അത് കളഞ്ഞു, എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. നമ്മൾ ഫോറസ്റ്റുകാരോട് പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയും, ചേട്ടൻ കൊണ്ടുപോയി ഓൺലൈനിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുക്കുമെന്ന് പറയും. അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ അവർ പറയും അത് അന്വേഷിക്കാട്ടോ പിടിക്കാട്ടോ എന്ന് പറയണല്ലാതെ ഇവർ ഇന്നിപ്പോൾ ചാനലുകൾ വന്നു തന്നെ ഇന്നിപ്പോൾ രാത്രി അവർ വരും, ഇല്ലെങ്കിൽ നാളെ വന്നിട്ട് ഇതിലൊന്നും അവർ വരും, ഈ മെയിൻ റോട്ടെ അങ്ങോട്ട് കടന്നു പോകുന്നല്ലാതെ ആന ഉൾപ്രദേശത്ത് കൂടിയാണല്ലോ ഈ കൃഷി നശിപ്പിക്കുന്നത് മുഴുവൻ. ഇതൊന്നും ഇവർ കാണണമൊന്നുമില്ല. അതുപോലെ പന്നിയുടെ ശല്യം പഞ്ചായത്തിനോട് പറയുമ്പോൾ പഞ്ചായത്ത് പറയും അത് ഫോറസ്റ്റിൻ്റെയാണ് ആന, അപ്പോൾ പന്നി അത് അവർക്കാണ് വെടിവെക്കാനുള്ള അധികാരമുള്ളൂ, ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ശല്യമാണ്. അതുപോലെ റോട്ടിൽ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇത് പുലർച്ചെ ഏതാണ്ട് ഒരു 3 മണിക്ക് ശേഷമാണ് വന്നതായിട്ട് ഈ വീട്ടുകാർ അറിഞ്ഞത്. എൻ്റെ വീട്ടിലെ വേറൊരു വീടാണ്. അവരത് ഒച്ച കേട്ടതുകൊണ്ടാണ്, ഷീറ്റിലേക്ക് എൻ്റെ സൗണ്ട് കേട്ടതുകൊണ്ടാണ് അവർ ലൈറ്റ് ഇട്ടപ്പോഴാണ് നിലവിൽ ആന പോയത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്.
News desk, MEDIA60, Kothamangalam.